അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Bava Muriyodiയാണ്. ഇന്ന് തിരുവനന്തപുരം യാത്രയുടെ വിവരണങ്ങളാണ്. അൽഹംദുലില്ലാ, യാത്ര സുഖകരമായിരുന്നു. തിരുവനന്തപുരത്ത് ടൗണിലൂടെ യാത്ര ചെയ്യുമ്പോൾ മനോഹരമായ കെട്ടിടങ്ങളും പാർക്കുകളും കാണാൻ കഴിയും. കരകൗശല രംഗത്ത്, വാസ്തു രംഗത്തൊക്കെ വിദഗ്ധരാണ്. തിരുവനന്തപുരത്തുള്ള ഒരു ഫേമസ് റെസ്റ്റോറൻ്റാണ് സംസം റെസ്റ്റോറൻറ്റ്. ഇവിടുത്തെ ബിരിയാണിക്കൊരു പ്രത്യേകതയുണ്ട്. അത് ഒരു പ്രാവശ്യമെങ്കിലും അവിടെ പോകുമ്പോൾ കഴിക്കാൻ ശ്രദ്ധിക്കുക. പാളയം ജുമാ മസ്ജിദിനോട് ചേർന്നാണ് ഈ റെസ്റ്റോറൻ്റ് ഉള്ളത്. ഇവിടെയെല്ലാം വണ്ടി പാർക്ക് ചെയ്യാൻ നിരവധി പാർക്കിംഗ് ഏരിയകളുണ്ട്. അതിനോട് ചേർന്ന് തന്നെയാണ് സ്റ്റേഡിയവും ചർച്ചും എല്ലാം നിലകൊള്ളുന്നുണ്ട്. ശരിക്കും സംസം റെസ്റ്റോറൻറ്റിൻ്റെ ബാക്ക് സൈഡായിട്ടാണ് പാളയം ജുമാ മസ്ജിദ് വരുന്നത്. അപ്പോൾ റെസ്റ്റോറൻറ്റിൻ്റെ അടുത്ത് വണ്ടി പാർക്ക് ചെയ്താൽ, അല്ലെങ്കിൽ പള്ളിയുടെ ഫ്രണ്ടിൽ വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ട് നടന്നു പോകാനുള്ള ദൂരം മാത്രമാണ്. പാളയം ജുമാ മസ്ജിദിൽ ളുഹർ നമസ്കരിച്ചു. നമസ്കാരത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോൾ ആ പള്ളിയിൽപ്പെട്ട മഹലിൽപ്പെട്ട ആരോ മരണമടഞ്ഞു. അവരുടെ മയ്യത്താണ് അവിടെ കൊണ്ടുവന്നത്. ളുഹർ നമസ്കാരത്തിന് ശേഷം മയ്യത്തൊക്കെ നമസ്കാരം കഴിഞ്ഞ് ഞങ്ങൾ ഉച്ച ആഹാരം കഴിക്കാൻ ചാലയിലുള്ള റഹ്മാനിയ റെസ്റ്റോറൻറ്റിൽ പോയി. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെ കേത്തൽ ചിക്കനാണ് ഇവിടുത്തെ പ്രത്യേകത. ചിക്കനും ചപ്പാത്തി അല്ലെങ്കിൽ നെയ്ച്ചോറ്, നല്ല നാരങ്ങ വെള്ളവും ഉണ്ടാവും, നാരങ്ങ അച്ചാറും ഉണ്ടാവും അതിൻ്റെ കൂടെ തന്നെ. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ചാലയിലെ കേത്തൽ ചിക്കൻ റഹ്മാനിയ റെസ്റ്റോറൻറ്റ് വളരെ ഫേമസാണ്. വന്നാൽ തിരുവനന്തപുരത്തെത്തിയാൽ കഴിക്കാതെ പോകരുത്. അത് കഴിച്ചവർക്കറിയാം അതിൻ്റെ ഒരു ടേസ്റ്റും എല്ലാം. ഇതാണ് പാളയം ജുമാ മസ്ജിദിൻ്റെ മുൻഭാഗത്തു നിന്നുള്ള വ്യൂ.
പാളയം മസ്ജിദിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഒരു വലിയ ചർച്ചാണ് കാണുന്നത്. ചെറിയൊരു പാർക്ക് പോലെയൊരു പ്രദേശമുണ്ട്. അതിന് ചേർന്ന പാർക്കും പാളയം പള്ളിയുടെ ഒരു സൈഡിലായിട്ട് സ്ഥിതി ചെയ്യുന്നത് ഒരു അമ്പലമാണ്. ഇത് ഒരു ജംഗ്ഷനിൽ, ഇത് മൂന്ന് കൂടിയ ഒരു ജംഗ്ഷനാണ്. മൂന്ന് മതസ്ഥരുടെയും ആരാധനാലയങ്ങൾ, മതസൗഹാർദ്ദത്തിൻ്റെ പേര് കേട്ട ഒരു സ്ഥലം. നമ്മളുടെ കാർന്നവന്മാരായ ആളുകൾ അതെല്ലാം വേണ്ട രീതിയിൽ തന്നെ അവർ കൈകാര്യം ചെയ്തു പോന്നിരുന്നു മുൻകാലങ്ങളിൽ. അതിനുശേഷം ഞങ്ങൾ ബീമാപള്ളി സന്ദർശിക്കാനിടയായി. ബീമാപള്ളിയിലെ മെയിൻ ഗേറ്റാണിത്. ഇതിലൂടെ പ്രവേശിച്ച് ബീമാപള്ളിയുടെ ഉൾഭാഗത്തേക്ക് കടക്കാൻ കഴിയും. സാധാരണ എല്ലാ പള്ളികൾക്കും കളറ് വെള്ള പച്ച കുബ്ബകളും ഒക്കെയാണ്. പക്ഷേ ബീമാപള്ളിക്ക് കളറ് കൊടുത്തിരിക്കുന്നൊരു പിങ്ക് കളറാണ്. എന്താണ് ഇതിൻ്റെ പിന്നിലെ രഹസ്യമെന്നറിയില്ല. ഞാനിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇവിടെ പോകുന്നത്. അന്നും ഇന്നും എല്ലാം ഈ കളർ തന്നെയാണ്. നിറയെ ആളുകൾ, വിശ്വാസികളായ ആളുകളിവിടെ വരുന്നുണ്ട്. അത് എല്ലാ നാനാജാതി മതസ്ഥരും ഇവിടെ വരുന്നുണ്ട്. മുസ്ലിങ്ങൾ മാത്രമല്ല, മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും എന്നുവേണ്ട എല്ലാവരും ഇവിടെ വിശ്വാസമുള്ളവർ വരുന്നുണ്ട്. ഞങ്ങളും സുഹൃത്തുക്കളോടുകൂടെ ഇവിടെ പ്രവേശിച്ച് ഖബർ സിയാറത്ത് ചെയ്യുകയും ചെയ്ത് മടങ്ങിപ്പോന്നു. പക്ഷേ ഇവിടെ താമസിക്കുന്ന ആളുകളും വളരെയേറെയുണ്ട്. എന്താണ് അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെന്നറിയില്ല. നമ്മളാരെയും ഇകഴ്ത്താനും പുകഴ്ത്താനൊക്കെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒരു സീൻ ക്രിയേറ്റ് ചെയ്യേണ്ടത് ആവശ്യമില്ല. ആവശ്യമുള്ളവർ അവരുടെ വിശ്വാസപരമായ രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പള്ളിയുടെ ചുറ്റുഭാഗത്തും കച്ചവട സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്.
ഇന്ന് ആൾത്തിരക്ക് കുറവായിരുന്നു. ഇവിടെ എനിക്ക് തോന്നുന്നത് വ്യാഴം വെള്ളി ദിവസങ്ങളിലൊക്കെ, ശനി ഞായർ അവധി ദിവസങ്ങളിലെല്ലാം നല്ല തിരക്കുണ്ടാകുമെന്ന് തോന്നുന്നു. കാരണം ഇതെല്ലാം കച്ചവട സ്ഥാപനങ്ങളെല്ലാം ഇന്ന് അടഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാകുന്നത് ഇന്ന് തിരക്ക് കുറവുള്ള ദിവസമാണ്. തിരക്കുള്ള ദിവസങ്ങളിലെല്ലാം ഈ ഷോപ്പുകളെല്ലാം ഓപ്പൺ ചെയ്തിട്ടുണ്ടാവും. നല്ലൊരു ഏരിയ തന്നെയുണ്ട്, വണ്ടി പാർക്ക് ചെയ്യാനും നല്ല സൗകര്യമുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഇപ്പോൾ പുതിയ ലോഡ്ജ് പോലെയുള്ള സംവിധാനങ്ങൾ അവിടെ ഉണ്ടാക്കുന്നുണ്ട്. വരുന്ന ആളുകൾക്ക് താമസിക്കാനുള്ള, ഈ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ തന്നെ താമസിക്കാനുള്ള സൗകര്യങ്ങൾ അവർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, തീർന്നിട്ടില്ല. ഫിനിഷിംഗ് പോയിന്റിലാണ് നിലവിലുള്ളത്. ഈ കാണുന്ന കെട്ടിടങ്ങളൊക്കെ വരുന്നവർക്ക് താമസിക്കാൻ വേണ്ടി പുതുതായിട്ട് നിർമ്മിച്ചതാണ്. അതുപോലെ തന്നെ അതിനുശേഷം ഞങ്ങൾ തിരുവനന്തപുരം CH സെൻറ്ററിൽ സന്ദർശിച്ചു. ഇതിൽ നിന്ന് മനസ്സിലാകുന്ന പ്രവാസികളായ നിങ്ങൾ KMCCക്ക് മുസ്ലിം ലീഗിനും കൊടുക്കുന്ന ഓരോ രൂപയും ഓരോ റിയാലും ഓരോ ദിർഹമും ഓരോ ദീനാറും അസ്ഥാനത്തല്ല, സ്ഥാനത്ത് തന്നെയാണ് എന്ന് 100% നിങ്ങൾക്ക് വിശ്വസിച്ചുകൊണ്ട് സദഖ ചെയ്യുന്നതിന് മടി കാണിക്കണ്ട. RCCയിലും ശ്രീചിത്രയിലും മറ്റുള്ള ഹോസ്പിറ്റലുകളിലെല്ലാം കഴിയുന്നവർക്ക് ഒരു അത്താണിയാണ് CH centre. തിരുവനന്തപുരത്താണെങ്കിലും കോഴിക്കോടാണെങ്കിലും ബാംഗ്ലൂരാണെങ്കിലും നിങ്ങൾ ചെയ്യുന്ന ഓരോ സദഖയും ചാരിറ്റിയും സ്ഥാനത്ത് തന്നെയാണെന്ന് 100ക്ക് 100% വിശ്വസിച്ച് നിങ്ങൾക്ക് സാമ്പത്തിക സഹായം ചെയ്യാൻ കഴിയുന്നതാണിവിടെ. CH സെൻറ്ററിൽ താമസിക്കുന്നവർക്ക് ഫുഡും താമസ സൗകര്യവും അത്യാവശ്യ സാമ്പത്തിക സഹായവും ഇവിടെ നിന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.